ഒരു ബന്ധം നിലനിർത്താൻ നമുക്ക് വേണ്ടത് ബുദ്ധിയല്ല, ഹൃദയശുദ്ധിയാണ്. സത്യം പറയുക, അതും വ്യക്തമായി നേരിട്ട് പറയുക. മനസ്സിലാക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ആവശ്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക, വിഷമം തോന്നുമ്പോൾ പറയുക, സന്തോഷം തോന്നുമ്പോൾ പങ്കുവെക്കുക. ഇതാണ്.
മാഷാ അല്ലാഹ്, നല്ലൊരു മെസ്സേജ് അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ സത്യം, ബന്ധം നിലനിൽക്കണമെങ്കിൽ സത്യം പറയണം എന്നുള്ളതാണ് താങ്കൾ ആ മെസ്സേജിൽ വായിച്ചു. പലരും ഇത് ബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നുണ പറയും.
അതെ.
ഞാനിപ്പോൾ നിങ്ങളെക്കുറിച്ചുകൊണ്ട് ആലോചിച്ചതേ ഉള്ളൂ, ഞാൻ നിങ്ങളെ ഇന്നലെ നിങ്ങളെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആളുകളുടെ ബന്ധം കൂടുമെന്നാണ് അവരുടെ വിചാരം.
ഉം. ഉം.
യഥാർത്ഥത്തിലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ട്, അഫ്രൽ ഫിറ ഐ യുരിയർ റജുലു ഐനൈഹി മാലം തറയ.
ഉം.
ഞാൻ സ്വപ്നം കണ്ടു എന്നൊക്കെ അങ്ങോട്ട് പറയാം.
ഉം.
അതാണ് ഏറ്റവും വലിയ കളവ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്.
ഉം.
അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്നലെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ, ഓ ഓന് എന്നായിട്ട് വലിയ ബന്ധമാണല്ലോ എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഒരു പക്ഷേ പിന്നെ പലരെ പറ്റിയും കുറ്റം വരെ പറയും. നിങ്ങളെപ്പറ്റി അദ്ദേഹം അങ്ങനെ പറഞ്ഞു, അപ്പോൾ ഞാൻ നല്ല മറുപടി കൊടുത്തു എന്നൊക്കെ വെറുതെ പറയും.
ഉം. ഉം. ഉം.
അത് ഒരു പക്ഷേ ഇവർ ഇന്ന മറ്റേ ആളോട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് പൊളിയും, അപ്പോൾ ബന്ധം കൂടുതൽ വഷളാകും എന്ന് പോലും ചിന്തിക്കാതെ കാര്യങ്ങൾ ചെയ്യുകയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ഒരാളോട് ഇടപെടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ആ ആത്മാർത്ഥത മറ്റേ ആൾ തിരിച്ചറിയും. പ്രത്യേകിച്ചും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയല്ലേ, സത്യസന്ധത എന്നുള്ളത്.
ഉം. ഉം.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല ശരി. ഇപ്പോൾ നമ്മൾ ഭാര്യനെ വളരെ സ്നേഹത്തോടെ പല വാക്കുകളും വിളിക്കുന്നുണ്ടാവും.
ഉം.
യഥാർത്ഥത്തിൽ ഭാര്യ നോക്കുന്നത് ആ വാക്കുകളിലല്ല എന്നുള്ളതാണ്, ആ ആത്മാർത്ഥതയിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളിലുള്ള ആത്മാർത്ഥതയാണ് നോക്കുന്നത്.
ഉം.
അപ്പോൾ വളരെ പ്രസക്തമായ ഒരു ചിന്ത തന്നെയാണ് താങ്കൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ ബന്ധങ്ങളിൽ പ്രീതിപ്പെടുത്തലാണ് ഏറ്റവും പ്രധാനം. എന്ന് പറഞ്ഞാൽ ഒരാളുടെ തൃപ്തി നേടിയെടുക്കുക. അപ്പോൾ ആ തൃപ്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും കളവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പലതരത്തിൽ ഓരോ ആളുകൾക്കനുസരിച്ച് ആ വ്യക്തി എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് സംസാരിച്ചു കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ പല ആൾക്കും സാധിക്കും. പക്ഷെ അവിടെയാണ് നമ്മൾ ഈ ചിന്തയിൽ പറഞ്ഞ പോയിന്റ്, ഹൃദയശുദ്ധിയാണ് വേണ്ടത്.
അതെ,
ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ആത്മാർത്ഥമായി കൊണ്ട് പുറത്തേക്ക് വരുന്ന ആ സ്നേഹത്തിന് ഒരു നിഷ്കളങ്കതയുണ്ടാകും. അവിടെ പിന്നെ സത്യം മാത്രമേ പറയാൻ കഴിയുള്ളൂ അങ്ങനെയുള്ള ആളുകൾക്ക്.
അപ്പം അവിടെ ഭാര്യ ആയിരുന്നാലും മാതാപിതാക്കളോടായിരുന്നാലും മക്കളോടായിരുന്നാലും സുഹൃത്തുക്കളോടായിരുന്നാലും നമ്മളേറ്റവും അടുത്ത ബന്ധങ്ങൾ പുലർത്തുന്ന ബന്ധത്തിലുള്ള ഏതൊരാളോടായിരുന്നാലും നമ്മുടെ ആ ആത്മാർത്ഥത നിലനിർത്തണം. ചില ആളുകൾ ഇനി എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, അവരാ ഉള്ളത് ഉള്ളത് പോലെ പറയും. പക്ഷേ അതിനെ നിലനിൽപ്പുണ്ടാവുള്ളൂ. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തിരിച്ചറിവ് അവർക്ക് വരും. അവനുള്ള കാര്യം പറഞ്ഞു, മറ്റേ ചങ്ങായി എന്നെ പറ്റിച്ചു എന്ന് നമ്മൾ പറയാലോ, സ്വാഭാവികമായിട്ട് പറയുന്നൊരു സംസാരമാണ്.
അതെ. അതെ.
അപ്പം ആ നിലക്കുള്ള ഒരു, അതുപോലെ തന്നെ ഇതിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഏറ്റവും പ്രയാസങ്ങൾ, ബന്ധങ്ങൾക്ക് പ്രയാസങ്ങൾ വരാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി അതിലുണ്ട്. തുറന്നു പറയാതിരിക്കുക, ആവശ്യങ്ങളെ തുറന്നു പറയണം എന്നുള്ളതാണ്. ആവശ്യങ്ങൾ, ഇപ്പം എനിക്കൊരാവശ്യമുണ്ട്, അതൊന്നും മൂപ്പര് ചെയ്തു തരൂല എന്ന് ഭർത്താവിനെ കുറിച്ച് സ്വയം മനസ്സിൽ വിചാരിച്ചിട്ട് അവർ പ്രശ്നമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കും. നേരെ മറിച്ച് നമ്മൾ നൽകുന്ന ആത്മാർത്ഥമായ സ്നേഹം അത് ആത്മാർത്ഥമാണെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ അത് നിർവഹിച്ചു തരാനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടാവും എന്ന് മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ സന്തോഷങ്ങൾ പങ്കുവെക്കും വേണം.
തീർച്ചയായും.
അതായത് വെറും ആവശ്യങ്ങൾ പറയുക, അത് ചെയ്തു തരാനുള്ള ഒരാൾ എന്നുള്ള നിലക്കുള്ള ബന്ധമല്ല ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. മറിച്ച് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ആവശ്യങ്ങളും, അത് ഏത് തരത്തിലുള്ള ആവശ്യങ്ങളും അല്ലേ, അത് പങ്കുവെക്കേണ്ട ആളുകളോട് നമ്മൾ പങ്കുവെച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ബന്ധങ്ങൾക്ക് ഒരു ഹൃദയശുദ്ധി ഉണ്ടാകും, ആത്മാർത്ഥത ഉണ്ടാകും.
തീർച്ചയായും. ചിലർ പറയാൻ തോന്നുന്ന കാര്യങ്ങൾ തന്നെ പറയൂല, അതും ഒരു പ്രശ്നമുണ്ട് ഇതിൽ.
ഉം. ഉം.
ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയി, ജോലിക്ക് പോയി, അവിടുന്ന് ഭാര്യനെ കാണാൻ തോന്നി, അപ്പോൾ ഒന്ന് വിളിക്കുക, നിന്നെ കാണാൻ തോന്നുന്നുണ്ട്, I miss you, message ചെയ്യുക.
ഉം. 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 ഉം.
ഭാര്യ തിരിച്ചും തോന്നണത് നമ്മൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഭക്ഷണം നന്നായാൽ പോലും ചിലരും നന്നായി എന്ന് പറയില്ല.
ഉം. അതെ.
എന്നാൽ അവർ നേരെ മറിച്ച് ഹോട്ടലിൽ പോയാൽ ഹോട്ടലിലെ കാഷ്യറേയും കുക്കിനെയൊക്കെ വിളിച്ചിട്ട് പറയും ഉഷാറായി, അടിപൊളിയായി.
ഉം.
വീട്ടിൽ ഇത് പറയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ജോലിക്കാരോടുമൊക്കെ ഒരാളെന്നോട് പറഞ്ഞു, അയാളെ വർക്ക് നന്നായി എന്ന് ഒരിക്കലും അയാളോട് പറയരുത് കേട്ടോ, ഓന് പിന്നെ പണിക്ക് വരില്ല എന്ന് പറയും.
ഉം. ഉം.
ചില വസ്തുതകൾ അതിലുണ്ടാവാം. പക്ഷേ ഒരു വ്യക്തിയോട് അയാളുടെ ഗുണങ്ങൾ നമ്മൾ പറയണതിൽ വലിയ തെറ്റൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ മക്കളോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും ബാപ്പാനോടും ഉമ്മാനോടൊക്കെ ആണെങ്കിലും നമുക്ക് തോന്നിയത്, പ്രകടിപ്പിക്കാൻ തോന്നിയത് നമുക്ക് തുറന്നു പ്രകടിപ്പിക്കണം എന്നുള്ളതാണ്. മനസ്സിൽ വെച്ചിട്ട് എന്താ കാര്യമുള്ളത്?
അതെ.
മനസ്സിൽ വെച്ചതിന് പ്രത്യേകിച്ച് വല്ല കൂലിയോ പുണ്യോ എന്തെങ്കിലും പൈസയോ നമുക്ക് കിട്ടൂലല്ലോ.
അതെ.
അത് പ്രകടിപ്പിച്ച് എല്ലാവരെയും ഹാപ്പിയാക്കുക, നമ്മളും ഹാപ്പിയാക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്.
അതായത് നന്മകൾ നമ്മൾ എടുത്തു പറയേണ്ട നന്മകളുണ്ടാവും. അത് സ്വന്തം ഭാര്യയിൽ കാണുന്ന നന്മകൾ നമ്മൾ എടുത്തു പറയാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും
പലപ്പോഴും വേറുള്ള ആളുകൾ ചെയ്യണത് വലിയ സംഭവമായിട്ട് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മളേറെ സന്തോഷിപ്പിക്കേണ്ടതും അത് ആത്മാർത്ഥമായിട്ട് നിലനിർത്തി കൊണ്ടുപോകേണ്ടതും നമ്മുടെ ഇണയുമായിട്ടാണെന്നുള്ള തിരിച്ചറിവിലൂടെ നല്ല ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ വളരെ വലിയൊരു സന്ദേശമാണ് നമ്മൾ ചിന്തയിൽ ഇന്ന് നമുക്ക് ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവരുടെ ജീവിതത്തിലും ഇതൊരു വലിയൊരു സ്പാർക്കായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കാം.
ഇൻഷാ അല്ലാഹ്.